നമസ്കാരം, എല്ലാവർക്കും My Records PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഐക്യ കേരള പ്രസ്ഥാനം എന്ന ടോപ്പിക്ക് നോക്കാം. ഇന്ത്യയിലെ രാഷ്ട്രീയ പരീക്ഷണശാല കേരളം. ഇന്ത്യയിലെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ രണ്ടാമതായി ഒരു നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം തിരുവിതാംകൂർ. ഇന്ത്യയിൽ രണ്ടാമതായി ഒരു നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം തിരുവിതാംകൂർ. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷം 1888. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷം 1888. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വരാൻ മുൻകൈയെടുത്ത ദിവാൻ ടി രാമറാവു. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വരാൻ മുൻകൈയെടുത്ത ദിവാനാണ് ടി രാമറാവു. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ സ്ഥാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ രാമവർമ്മ. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ സ്ഥാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാൾ രാമവർമ്മ. ഒന്നാം അഖില കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലം ഒറ്റപ്പാലം. ഒന്നാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? ഒറ്റപ്പാലം. ഒന്നാം അഖില കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് 1921 ഏപ്രിൽ 23 മുതൽ 26 വരെയാണ്. ഒന്നാം അഖില കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് 1921 ഏപ്രിൽ 23 മുതൽ 26 വരെയാണ്. എവിടെയാണ് നടന്നത്? ഒറ്റപ്പാലം. കൊച്ചി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷം 1925. കൊച്ചി നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത് 1925-ലാണ്. മലബാറിലുള്ളവർക്ക് പ്രാതിനിധ്യം ഉണ്ടായിരുന്ന നിയമനിർമ്മാണ സഭ മദ്രാസ് നിയമനിർമ്മാണ സഭ 1921. മലബാറിലുള്ളവർക്ക് പ്രാതിനിധ്യമുണ്ടായിരുന്ന നിയമനിർമ്മാണ സഭ ഏതാണ്? മദ്രാസ് നിയമനിർമ്മാണ സഭ 1921. Thiruvithamkoor State Congress. Thiruvithamkoor State Congress രൂപം കൊണ്ടത് 1938 ഫെബ്രുവരി 23, തിരുവനന്തപുരം. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ടത് 1938 ഫെബ്രുവരി 23-ന് തിരുവനന്തപുരത്താണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡൻറ്റ് പട്ടം താണുപിള്ള. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റാണ് പട്ടം താണുപിള്ള. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന് നേതൃത്വം നൽകിയ പ്രധാന നേതാക്കൾ C Kesavan, P K Kunju, T M Varghese. Thiruvithamkoor state കോൺഗ്രസിന് നേതൃത്വം നൽകിയ പ്രധാന നേതാക്കളാണ് C Kesavan, P K Kunju, T M Varghese. Thiruvithamkoor state കോൺഗ്രസിൻ്റെ ലക്ഷ്യം ന്യൂനപക്ഷ അവകാശ സംരക്ഷണത്തോടു കൂടിയുള്ള ഉത്തരവാദ ഭരണം. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം എന്താണ്? ന്യൂനപക്ഷ അവകാശ സംരക്ഷണത്തോടു കൂടിയുള്ള ഉത്തരവാദ ഭരണം. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ രൂപീകരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ CV Kunhiraman. Thiruvithamkoor state Congress രൂപീകരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ CV കുഞ്ഞിരാമനാണ്. ആദ്യ സമ്മേളനം നടന്നത് 1938. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ സെക്രട്ടറിമാർ PS Nataraja Pillai, KT Thomas. Thiruvithamkoor state കോൺഗ്രസിൻ്റെ ആദ്യ സെക്രട്ടറിമാർ PS നടരാജപിള്ളയും KT തോമസുമാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ treasurer MR Madhava Warrier. Thiruvithamkoor state കോൺഗ്രസിൻ്റെ ആദ്യ ട്രഷററാണ് MR Madhava Warrier.
തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ വാർഷിക സമ്മേളന വേദി വട്ടിയൂർക്കാവ്. 1938 ഡിസംബർ 22, 23 ദിവസങ്ങളിലാണ് ഇത് നടന്നത്. വട്ടിയൂർക്കാവ് സ്വാതന്ത്ര്യ സമര സ്മാരകത്തിനും മ്യൂസിയത്തിനും തറക്കല്ലിട്ടത് ഉമ്മൻചാണ്ടി 2012-ൽ. അപ്പോൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിനെ പറ്റിയാണ് പഠിച്ചത്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിച്ച 1938 ഫെബ്രുവരി 23-ന് തിരുവനന്തപുരത്ത് വെച്ചാണ്. അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് പട്ടം താണുപിള്ളയാണ്. മറ്റ് പ്രധാന നേതാക്കൾ സി കേശവനും പി കെ കുഞ്ഞും ടി എം വർഗീസുമാണ്. അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടിട്ടുള്ള ഒരു ഉത്തരവാദിത്ത ഭരണം. ഈ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ രൂപീകരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ സി വി കുഞ്ഞിരാമനാണ്. ആദ്യ സമ്മേളനം നടന്നത് 1938-ൽ തന്നെ. രണ്ട് സെക്രട്ടറിമാരുണ്ടായിരുന്നു, പി എസ് നടരാജപിള്ളയും കെ ടി തോമസും. ട്രഷററാണ് എം ആർ മാധവ വാര്യർ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യത്തെ വാർഷിക സമ്മേളന വേദി വട്ടിയൂർക്കാവിലായിരുന്നു. അതിന് വട്ടിയൂർക്കാവ് സ്വാതന്ത്ര്യ സ്മാരകത്തിനും മ്യൂസിയത്തിനും തറക്കല്ലിട്ടത് ഉമ്മൻചാണ്ടിയാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. കൊച്ചിയിൽ പ്രായപൂർത്തി വോട്ടവകാശത്തോടെയുള്ള ഉത്തരവാദ ഭരണത്തിന് വേണ്ടി രൂപം കൊണ്ട സംഘടനയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്തിനു വേണ്ടി രൂപം കൊണ്ടതാണ്? കൊച്ചിയിൽ പ്രായപൂർത്തി വോട്ടവകാശത്തോടെയുള്ള ഉത്തരവാദ ഭരണത്തിന് വേണ്ടി. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം നിലവിൽ വന്നത് 1941 ജനുവരി 26. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം നിലവിൽ വന്നത് 1941 ജനുവരി 26-നാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് ഇരിങ്ങാലക്കുട. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് ഇരിങ്ങാലക്കുട. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ സെക്രട്ടറി വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ സെക്രട്ടറി ആരാണ്? V R Krishnan Ezhuthachan. Kochi രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ പ്രധാന നേതാക്കൾ ഇക്കണ്ട വാര്യർ, പനമ്പള്ളി ഗോവിന്ദമേനോൻ, കെ അയ്യപ്പൻ. പ്രധാന നേതാക്കളാണ് ഇക്കണ്ട വാര്യർ, പനമ്പള്ളി ഗോവിന്ദമേനോൻ, കെ അയ്യപ്പൻ. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തെ നിരോധിക്കാൻ ഉത്തരവിറക്കിയ കൊച്ചി ദിവാൻ AFW Dixon. Kochi രാജ്യ പ്രജാമണ്ഡലത്തെ നിരോധിക്കാൻ ഉത്തരവിറക്കിയ കൊച്ചി ദിവാനാണ് AFW Dixon. കൊച്ചിയിൽ ഉത്തരവാദ ഭരണ സർക്കാർ രൂപം കൊണ്ട വർഷം 1947 ഓഗസ്റ്റ് 14. കൊച്ചിയിലെ ഉത്തരവാദ ഭരണ സർക്കാർ രൂപം കൊണ്ട വർഷം 1947 ഓഗസ്റ്റ് 14. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രിയായ വ്യക്തി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രിയായതാരാണ്? പനമ്പിള്ളി ഗോവിന്ദമേനോൻ. ഇത്രയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തെ പറ്റി പഠിക്കാനുള്ളത്. കൊച്ചിയിലെ പ്രായപൂർത്തി വോട്ടവകാശത്തോടെയുള്ള ഉത്തരവാദ ഭരണത്തിന് വേണ്ടി രൂപം കൊണ്ടതാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. 1941 ജനുവരി 26-ന് ഫോം ചെയ്തു. അതിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് ഇരിങ്ങാലക്കുടയിലാണ്. ആദ്യത്തെ സെക്രട്ടറി വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനാണ്. പ്രധാന നേതാക്കൾ ഇക്കണ്ട വാര്യരും പനമ്പള്ളി ഗോവിന്ദമേനോനും കെ അയ്യപ്പൻ എന്നിവരാണ്. കൊച്ചി രാജ്യപ്രജാമണ്ഡലത്തെ നിരോധിക്കാൻ ഉത്തരവിറക്കിയ ദിവാൻ AFW Dixon ആണ്. കൊച്ചിയിൽ ഉത്തരവാദ ഭരണ സർക്കാർ രൂപം കൊണ്ടത് 1947 ഓഗസ്റ്റ് 14-നാണ്. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രിയായ വ്യക്തി ആരാണ്? പനമ്പള്ളി ഗോവിന്ദമേനോൻ.
ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ KPCC ഉപസമിതി രൂപീകരിച്ച വർഷം 1946. ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ KPCC ഉപസമിതി രൂപീകരിച്ച വർഷം ഏതാണ്? 1946. ഉപസമിതിയുടെ യോഗത്തിന് അധ്യക്ഷത വഹിച്ചത് KP Kesava Menon. KP കേശവമേനോന് ചെറുതുരുത്തിയിൽ വെച്ചാണ് ഈ ഉപസമിതിയുടെ യോഗത്തിന് അധ്യക്ഷത വഹിച്ചത്. ഉപസമിതിയുടെ തീരുമാനപ്രകാരം ഐക്യ കേരള സമ്മേളനം നടന്നത് 1947 ഏപ്രിലിൽ തൃശ്ശൂർ വെച്ചിട്ടാണ് ഈ ഉപസമിതിയുടെ തീരുമാനപ്രകാരം ഐക്യ കേരള സമ്മേളനം നടന്നത്. ഐക്യ കേരള സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് K Kelappan. ഐക്യ കേരള സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആരാണ്? K Kelappan. ഐക്യ കേരളം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ചത് 1928 ഏപ്രിലിൽ നടന്ന നാട്ടുരാജ്യ പ്രജാസമ്മേളനത്തിൽ എറണാകുളത്ത് വെച്ചാണ് ഈ ഐക്യ കേരളം എന്ന ആശയം ആദ്യമായിട്ട് ഉന്നയിക്കപ്പെട്ടത്. ഐക്യ കേരളം എത്രയും വേഗത്തിൽ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ഇ മൊയ്തു മൗലവി. ഐക്യ കേരളം എത്രയും വേഗത്തിൽ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ഇ മൊയ്തു മൗലവിയാണ്. ഐക്യ കേരള പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം മലയാളം സംസാരിക്കുന്ന ആളുകളെ യോജിപ്പിച്ചുകൊണ്ട് ഒരു സംസ്ഥാനം രൂപീകരിക്കുക. എന്താണ് ഐക്യ കേരള പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം? മലയാളം സംസാരിക്കുന്ന ആളുകളെ യോജിപ്പിച്ചുകൊണ്ട് ഒരു സംസ്ഥാനം രൂപീകരിക്കുക. അതാണ് ഐക്യ കേരള പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതിനുവേണ്ടി KPCC ഒരു ഉപസമിതി രൂപീകരിച്ചു എന്നാണ് 1946. അതിൻ്റെ അധ്യക്ഷൻ ആയിരുന്നു KP കേശവമേനോന്. ചെറുതുരുത്തി വെച്ചാണ് ആദ്യത്തെ സമ്മേളനം നടന്നത്. അങ്ങനെ ഈ സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരം ഒരു ഐക്യ കേരള സമ്മേളനം നടക്കണം എന്ന് തീരുമാനിക്കുകയും അത് നടന്നതെന്നാണ് 1947 ഏപ്രിലാണ്. എവിടെ വെച്ചാണ്? തൃശ്ശൂർ വെച്ചിട്ട്. ഐക്യ കേരള സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? K Kelappan. ഈ ഐക്യ കേരളം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ചത് 1928. അന്ന് ഏപ്രിലിൽ നടന്ന നാട്ടുരാജ്യ പ്രജാസമ്മേളനത്തിൽ എറണാകുളത്ത് വെച്ചാണ് ഇങ്ങനെ നമുക്കൊരു ഐക്യ കേരളം വേണം, മലയാളം സംസാരിക്കുന്നവർ മാത്രമായിട്ടൊരു സംസ്ഥാനം വേണം എന്നൊരു ഐഡിയ വന്നത് 1928 ഏപ്രിലാണ്. ഐക്യ കേരളം എത്രയും വേഗത്തിൽ സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് ഇ മൊയ്തു മൗലവിയാണ്. ഇതാണ് ഐക്യ കേരളത്തെ പറ്റിയിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ. Communist party. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കാൻ ഗാന്ധിജിയും കോൺഗ്രസും അംഗീകരിക്കുന്ന അഹിംസ പരിപാടി അപര്യാപ്തമാണെന്നും റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടപ്പിലാക്കിയ വിപ്ലവ പരിപാടിയാണ് കൂടുതൽ അഭികാമ്യമെന്നും ചിന്തിച്ച കോൺഗ്രസിലെ തന്നെ ചില നേതാക്കൾ ആരംഭിച്ച സംഘടനയാണ് Congress Socialist Party. Congress Socialist Party കോൺഗ്രസിനുള്ളിൽ തന്നെ സ്വതന്ത്രമായി നിൽക്കാനാണ് താല്പര്യപ്പെട്ടത്. അപ്പോൾ എന്തിനാണ് ഒരു സോഷ്യലിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഫോം ചെയ്തത്? കോൺഗ്രസിനകത്തുള്ള നേതാക്കൾ തന്നെ ഈ ഗാന്ധിജിയുടെ നിരാഹാരവും സത്യാഗ്രഹവും കൊണ്ട് മാത്രം നമുക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ കഴിയില്ല എന്ന് കരുതിയിട്ട് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടപ്പിലാക്കിയ വിപ്ലവ പരിപാടിയുടെ മാതൃകയിലാണ് ഈ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ഫോം ചെയ്തത്. കേരള കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകൃതമായ വർഷം ഏതാണ്? 1934 മെയ്. കേരള കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകൃതമായ വർഷം 1934 മെയ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾ EMS Namboodiripad, AKG, P Krishnapillai. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാക്കളാണ് EMS Namboodiripad, AKG, P Krishnapillai എന്നിവർ. 1917-ലെ ഒക്ടോബർ വിപ്ലവത്തെപ്പറ്റി കേരളത്തിൽ ആദ്യം വാർത്ത വന്ന പത്രം അരയൻ. 1917-ലെ ഒക്ടോബർ വിപ്ലവം, അതിനെപ്പറ്റി കേരളത്തിൽ ആദ്യം വാർത്ത വന്ന പത്രം ഏതാണ്? അരയൻ. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത് 1939-ല്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത് എന്നാണ്? 1939-ല്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട സ്ഥലം പിണറായിലെ പാറപ്പുറം. കണ്ണൂരിലുള്ള പിണറായിലെ പാറപ്പുറത്താണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI എന്നും CPIM എന്നും പിളർന്ന വർഷം 1964. കാൾ മാർക്സിൻ്റെ ജീവചരിത്രം മലയാളത്തിൽ എഴുതി പ്രസിദ്ധീകരിച്ച ആദ്യ വ്യക്തി സ്വദേശാഭിമാനി K Ramakrishna Pillai. അങ്ങനെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഫോം ചെയ്തത് 1939-ലാണ്, പിണറായിലെ പാറപ്പുറം, കണ്ണൂർ ജില്ലയിൽ. ഈ CPI എന്നും CPIM എന്നും രണ്ടായിട്ട് പിരിഞ്ഞത് ഏത് വർഷമാണ്? 1964-ല്. കാൾ മാർക്സിൻ്റെ ജീവചരിത്രം മലയാളത്തിൽ എഴുതി പ്രസിദ്ധീകരിച്ച ആദ്യ വ്യക്തി ആരാണ്? സ്വദേശാഭിമാനി K Ramakrishna Pillai. Thiru-Kochi. Thiru-Kochi സംയോജനം നടന്ന വർഷം 1949 ജൂലൈ 1. തിരുവിതാംകൂർ മഹാരാജാവ് തിരുക്കൊച്ചി സംസ്ഥാനത്തിൻ്റെ രാജപ്രമുഖായി സ്ഥാനമേറ്റു. തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ രാജപ്രമുഖനാരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ TK Narayana Pillai. Thiru-Kochi സംസ്ഥാനത്തെ അവസാനത്തെ മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. നടുവിൽ അശോകചക്രവും മുകളിൽ ശംഖും അവയെ ഇരുവശത്തു നിന്നും തുമ്പിക്കൈ ഉയർത്തി ആശീർവദിക്കുന്ന രണ്ടാനകളും താഴെ തിരുവിതാംകൂർ കൊച്ചി എന്നെഴുതിയ കമാനവുമായിരുന്നു സർക്കാർ മുദ്ര. 1956 വരെ ഇതായിരുന്നു സർക്കാരിൻ്റെ ചിഹ്നം. അപ്പം തിരുക്കൊച്ചി സംയോജനം നടന്നത് 1949 ജൂലൈ 1-നാണ്. അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു രാജപ്രമുഖ്. തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ TK നാരായണപിള്ളയും അവസാനത്തെ മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോനുമായിരുന്നു. പിന്നീട് അതിനൊരു സർക്കാർ മുദ്രയുണ്ടായിരുന്നു. അതിലെന്താണ്? നടുവിൽ അശോകചക്രവും അതിന് മുകളിലൊരു ശംഖുവും പിന്നെ അതിനെ ഇരുവശത്തു നിന്നും തുമ്പിക്കൈ ഉയർത്തി ആശീർവദിക്കുന്ന രണ്ടാനകളും താഴെ തിരുവിതാംകൂർ കൊച്ചി എന്നെഴുതിയ കമാനവുമായിരുന്നു സർക്കാർ മുദ്ര. ഇത് 1956 വരെ ഇത് തന്നെയായിരുന്നു അതിൻ്റെ മുദ്രയായിട്ട് കൊടുത്തിരുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.